ഇല്ല, അറേഞ്ച്ഡ് മാരേജ് ആയിരിക്കും. അതെ, അറേഞ്ച് ഏറ്റവും അനുയോജ്യനായ, എന്താ പറയുക, എനിക്ക് ഏറ്റവും സ്യൂട്ടബിൾ. സത്യം പറയണം. ആ, പ്രേക്ഷകർ അതിനെ കാത്തിരിക്കുകയാണോ? സത്യം പറയണം. ഈ വർഷം എന്തായാലും ഉണ്ടാവില്ല. പ്രേക്ഷകർ കാത്തിരിക്കുക മാത്രം ചെയ്യരുത്, എല്ലാവരും പ്രാർത്ഥിക്കണം. എനിക്ക് ഏറ്റവും അനുയോജ്യനായ, എന്താ പറയുക, എനിക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള, ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന നല്ലൊരു പാർട്ട്ണറിനെ ലഭിക്കാനായിട്ട് പ്രേക്ഷകർ പ്രാർത്ഥിക്കണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്. നല്ലൊരാളെ കണ്ടെത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അടുത്ത വർഷം കല്യാണം. ഇല്ല, ഒന്ന് പ്രോസസ്സാണ്. ആയിരിക്കില്ല, അറേഞ്ച്ഡ് മാരേജ് ആയിരിക്കും. അതെ, അറേഞ്ച്ഡ് ഇൻ the sense പരസ്പരം മനസ്സിലാക്കിയിട്ടുള്ള ഒരു വിവാഹമായിരിക്കും. അല്ല, പ്രേക്ഷകരുടെ പ്രാർത്ഥന ഉണ്ടാവണം. ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിലെ നന്മകൾ വരാനും കലാജീവിതം നല്ല രീതിയിൽ മുന്നേറാനും നല്ല ജീവിത പങ്കാളികളെ കണ്ടെത്തുവാനും ഒക്കെ പ്രേക്ഷകരുടെയും നല്ലൊരു പ്രാർത്ഥനയും ആശംസകളും വേണം. എല്ലാവരും അത് ആഗ്രഹിക്കുന്നത്. Thank you.